ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ആവർത്തന പുസ്തകം 28:2 വായിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. അനുഗ്രഹകരമായ ജീവിതം അനുഭവിക്കുവാൻ കഴിയേണ്ടതിന് ദൈവശബ്ദം കേൾക്കുക മാത്രമല്ല, അതനുസരിക്കുകയും ചെയ്യേണ്ടതാകുന്നു. അനുസരണത്തിനുള്ള അനുഗ്രഹങ്ങൾ ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ തന്നിരിക്കുന്നത് പോലെ അനുസരണക്കേടിനുള്ള ശാപങ്ങളും തുടർന്നുള്ള വേദഭാഗങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. യഹോവയായ ദൈവം യോശുവയോട് അരുളി ചെയ്തത്, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. അനുസരണമെന്നത് അനുഗ്രഹങ്ങളുടെയും സന്തോഷത്തിൻ്റെയും പാതയാണ്. കർത്താവിനെ അനുസരിക്കുന്നത് ദൈവജ്ഞാനത്തിൽ നമുക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും ബഹുമാനത്തെയും കുറിക്കുന്നു. ദൈവത്തെ അനുസരിക്കുക എന്നുള്ളത് ത്യാഗമനോഭാവമാണ്. മാനുഷികമായ നമ്മുടെ സ്വന്തം ആശകൾ ഉപേക്ഷിക്കുകയും കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പിന്തുടരുവാനുള്ള വഴികൾ കണ്ടെത്തുകയുമാകണം. തിരുവെഴുത്തിൽ അനുസരണത്തിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം യേശുക്രിസ്തുവാണ്. ദൈവ പദ്ധതിയിലുള്ള വിശ്വാസത്തിൻ്റെയും ആശ്രയത്തിൻ്റെയും പ്രകടനമായി കർത്താവ് അത് നിവർത്തിച്ചു. ഫിലിപ്പ്യാലേഖനം 2-ാം അധ്യായത്തിൽ യേശുക്രിസ്തു തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു എന്നെഴുതിയിരിക്കുന്നു. പിതാവായ ദൈവത്തോടുള്ള പൂർണ്ണമായ കീഴ്പ്പെടലിനെ ഇത് കാണിക്കുന്നു. തൻ്റെ ഇഷ്ടം ചെയ്യുവാനല്ല, തന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുവാനാണ് താൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് എന്ന് യേശു തെളിയിക്കുന്നു. കർത്താവിന് എങ്ങനെ കീഴടങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തെ അനുസരിക്കുന്നതിന് ത്യാഗവും സമർപ്പണവും ആവശ്യമാണെന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് നോഹ. പൂർണ്ണമായും തനിക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം തന്നോട് പെട്ടകം പണിയുവാൻ കൽപ്പിച്ചപ്പോൾ അവൻ അതുപോലെ തന്നെ ചെയ്തു. നോഹയുടെ സമർപ്പണവും സ്ഥിരോത്സാഹവും അവൻ തൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ കാരണമായി എന്ന് മാത്രമല്ല, പ്രളയാനന്തരം മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനും നോഹയുടെ ദൈവത്തോടുള്ള അനുസരണത്തിലുള്ള ഫലമായി തീർന്നു.
ദൈവത്തെ അനുസരിക്കേണ്ടതിന് തിരുവെഴുത്തുകൾ വായിച്ചു പഠിക്കുക മാത്രമല്ല, നന്നായി ധ്യാനിക്കുകയും ചെയ്യേണ്ടതാകുന്നു. കർത്താവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കൂട്ടായ്മയിൽ സജീവമായി പങ്കെടുക്കുക, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന് കർത്താവിനോടൊപ്പമുള്ള നിത്യതയ്ക്കായും കർത്താവിൻ്റെ വചനം കേട്ടനുസരിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.